വളരെ സന്തോഷം, വലിയ അഭിമാനത്തോടെ അഭിനന്ദനായ പക്കോമിയോസ് തിരുമേനിയെ ഈ ശുശ്രൂഷയ്ക്ക് നമുക്ക് ലഭിച്ചു എന്നുള്ളത് വലിയ ദൈവനിയോഗമായിട്ട് കരുതുന്നു. നമ്മുടെ അതിരൂപതയിൽ പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനത്തിന് വലിയ നേതൃത്വം നൽകി ഇപ്പോൾ പൂനാ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായ സഭയ്ക്ക് അനുഗ്രഹീതമായ വിലപ്പെട്ട ശുശ്രൂഷ നിർവഹിക്കുന്ന അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയുടെ സാന്നിധ്യം ഞങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. വന്ദ്യപിതാവെ ഒത്തിരി സ്നേഹത്തോടുകൂടി ഈ ശുശ്രൂഷയ്ക്കായിട്ട് അഭിവന്ദ്യ പിതാവിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഐസക് പറമ്പിലച്ചൻ ഉൾപ്പെടെയുള്ളതായ വൈദിക സഹോദരങ്ങളെ, നമ്മുടെ എം സി ഒ എമ്മിന്റെയും എം സി എയുടെയും അതിരൂപത മേഖല വിവിധ യൂണിറ്റുകളുടെ ഭാരവാഹികളെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും നമ്മുടെ ആളുകളൊക്കെ ഇതിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട നേതാക്കന്മാരെയും നമ്മുടെ പ്രസ്ഥാനത്തിലെ വിവിധ നേതൃത്വത്തിലുള്ളവരെയും ഒത്തിരി സ്നേഹത്തോടുകൂടി ഈ കൂട്ടായ്മയിലേക്ക് ഈ ഛായാചിത്ര പ്രയാണത്തിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ വന്ദ്യപിതാക്കന്മാരുടെ കബറിങ്കിൽ നമ്മൾ ധൂപപ്രാർത്ഥന നടത്തിയതിനു ശേഷം കത്തീഡ്രൽ ദേവാലയത്തിന് മുന്നിൽ നമ്മുടെ കൊടിമരത്തിന് മുന്നിലായിട്ട് ഇന്നത്തെ ഈ ഛായാചിത്ര പ്രയാണം നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് അടൂർ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തിരിക്കുന്ന അഭിവന്ദ്യ പിതാവിനെ ധൂപപ്രാർത്ഥനയ്ക്കായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ
ആരംഭിക്കുന്നവനായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന രാജാവേ, നിനക്ക് സ്തുതി. പാലിക്കുമോ?
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവർ ഞങ്ങളുടെ പുനരുത്ഥാനത്തിലും എന്നേക്കും ഞങ്ങളുടെ പക്കത്തിന്റെ നവീകരണത്തിലുമായി വരുവാനിരിക്കുന്നവരുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കുമാറാകണമേ.
ആമേൻ.
കർത്തൻ നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും ഹാലേലൂയ, ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിന്നോതന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹല്ലേലൂയ. നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും പാറയ്ക്കുമോ? നിന്നോലം വാദാമൽ റോലൻ വൽമീനാമീൻ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരത്തു വസിക്കേണം.
നാമെല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം.
കരുണയായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തോത്രവും മഹിമയും പുകഴ്ചയും മനുഷ്യരെ കീർത്തിയും എല്ലാ നേരത്തും വിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. പ്രധാന പുരോഹിതൻ താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവൻ മനുഷ്യമക്കളെ കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തുന്ന ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവിന് സ്തുതി. നിന്റെ ദാസനും ഞങ്ങളുടെ മധ്യപിതാവുമായ മാർ തേയോഫിലോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ അനുസ്മരിക്കുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാൾ ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നു.
ബാറയ്ക്കുമോ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായ ദൈവമേ, വെളിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുമ്പാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ തേയോഫിലോസ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടി എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമാശന്മാർക്കും വേണ്ടി അശുദ്ധിയിൽ നിന്റെ ദാസരുമായ ഞങ്ങൾ നിന്റെ ദയയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, അവരെ നീ ന്യായം വിധിക്കരുതേ. നിന്റെ പരിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. നിനക്ക് ആത്മീക കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയവയായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കി തീർക്കരുതേ. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതിലിനും മുഴുവനും കൂടുകളായി ഭവിക്കുമാറ് അവയെ അന്ധകാരമയമാക്കി തീർക്കരുതേ. കർത്താവെ, വിശുദ്ധങ്ങളും മദ്യങ്ങളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചവിട്ടപ്പെടുവാൻ നീ ഇടയാക്കരുതേ. കർത്താവെ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളോട് ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധായിക്കും ഇപ്പോഴെല്ലാ സമയത്തും എന്നേക്കും സ്തുതി സ്തോത്രവും സമർപ്പിക്കും. ഹോശോ വബകുലസ്മാലോൽമീൻ. ബാറക്കുമോ.
ആമേൻ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടിനോടും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.
ആമേൻ.
നിർമ്മല
ശുശ്രൂഷിച്ചോര വൈദികരെ പിഞ്ചെല്ലും വാ നീറേന്മാദേവാ കാരേ പാറിക്കുമോ. ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമനമഹാനാളിൽ ഓർത്തുമുഖപ്രഭയേകേണം. മുറിയോറാകെ ആലയിനുവാകാരേ
പ്രിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഐസക് പറമ്പിലച്ച, പ്രിയ സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടിയാണ് നാം ഈ ഛായാചിത്ര പ്രയാണത്തിന് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുക. നമുക്കറിയാവുന്നതുപോലെ ഓരോ പുനരൈക്യ വാർഷിക ആഘോഷങ്ങളും ഇന്നലകളെക്കുറിച്ച് ഓർക്കുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും പുനരൈക്യത്തിന്റെ സഹശില്പിയായ തേയോഫിലോസ് തിരുമേനിയുടെ ഈ കബറിടത്തിൽ നിന്നും ഈ ഛായാചിത്ര പ്രയാണത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അതിന്റെ പിന്നിൽ അഭിവന്ദ്യ തേയോഫിലോസ് തിരുമേനി ഏറ്റെടുത്തതായ ത്യാഗത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് അനുസ്മരിക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ വലിയ സമർപ്പണവും അദ്ദേഹത്തിന്റെ വലിയ പ്രാർത്ഥനകളും പുനരൈക്യ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുവാൻ സഹായകമായ വിധത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളും പ്രത്യേകമായിട്ട് ഓർക്കുവാനുള്ളതായ ഒരു അവസരം കൂടിയാണ് ഇത്. ഈ ഛായാചിത്ര പ്രയാണം ഇവിടെ നിന്ന് ആരംഭിക്കുമ്പോൾ അടൂർ ചെല്ലുമ്പോൾ ആ ഛായാചിത്ര പ്രയാണത്തിലൂടെ വലിയൊരു പ്രഘോഷണം തന്നെ നാം നടത്തുകയാണ്. അനുഗ്രഹപ്രദമായ രീതിയിൽ അത് നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഇതിന് നേതൃത്വം വഹിക്കുന്ന എക്സ് വൈ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ളതായ ഓരോ ശുശ്രൂഷകളിലൂടെയാണ് വിശ്വാസത്തിൽ അവർ കൂടുതൽ സ്ഥിരീകരിക്കപ്പെടുക. അത് സജീവമായ രീതിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ എത്തിക്കുവാനായിട്ടും ഈ ഛായാചിത്ര പ്രയാണം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നതായ എല്ലാവരെയും പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. കൂടുതൽ സാഹോദര്യവും സഭാബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ട് ഇത് സഹായകമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി തീർത്ഥാടന പദയാത്രയിൽ പങ്കെടുക്കുന്നതായ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പഠിപ്പിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസമായ നിങ്ങളുടെ രക്ഷപേർ അനുഗ്രഹിച്ച് പഠിപ്പിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ബലഹീനമുള്ളവയും കുറ്റമുള്ളവയുമായ നിങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരണമേ.
ആമേൻ.
പ്രിയലായിസോൻ,
പ്രിയലായിസോൻ, പ്രിയലായിസോൻ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ.